മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ മാസം ഒരു 10-20 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചാക്കിൽ ഒരു വാഴ നട്ടിരുന്നു. ഇത് ഒരു മൂട് വാഴയാണ്. ചാക്കിൽ നമ്മൾ ഒരു മൂട് വാഴ നട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് മൂട് വാഴ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൂട് വാഴയ്ക്കും രണ്ട് മൂട് വാഴയ്ക്കും പ്രത്യേക രീതിയിലാണ് നമ്മൾ വളമിടുന്നത്. അപ്പോൾ ഈ ചാക്കിൽ നട്ട ഈ വാഴ ഇപ്പം 2 മാസക്കാലത്തെ വളർച്ചയാണ് ഈ വാഴയ്ക്കുണ്ടായത്. നമ്മൾ ഗ്രോ ബാഗിൽ ഈ വിത്ത് നട്ട് കിളിപ്പിച്ച് ഒരു മാസം പ്രായമായപ്പോഴാണ് ചാക്കിൽ എടുത്ത് നട്ടത്. ചാക്കിൽ ആ നട്ടതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഈ വാഴയ്ക്ക് എന്താണ്, എങ്ങനെയാണ് നമ്മൾ വളം ചെയ്യുന്നത് എന്നാണ്. അതുപോലെ തന്നെ ഇത് പലരും ഇത് കൊലയ്ക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് കൊല കിട്ടും. നമ്മൾ മണ്ണിൽ നടുന്നതിനെക്കാട്ടിലും വളരെ പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ കൊല കിട്ടും. പിന്നെ ഒരു പക്ഷേ അത്രയും വലിപ്പം കൊലയ്ക്ക് കാണത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് പരീക്ഷിച്ച് നോക്കി വിജയിച്ചാണ്, അതിനുശേഷമാണ് നട്ടത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്ത് വളം ഇടുമ്പോൾ ഇതിൻ്റെ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. ആദ്യമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈ എല്ലുപൊടിയാണ്. ഒറ്റക്കൈ എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഒറ്റക്കൈ എല്ലുപൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം സാധാരണ എല്ലാ വാഴയ്ക്കും ഞാൻ ഇടുന്നതാണ് വേപ്പിൻ പിണ്ണാക്ക്. അതും ഒരു കൈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് ഇവിടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇത് കമ്പോസ്റ്റ് വളമാണ്. വളരെ നല്ല രീതി നല്ലതാണ് വാഴയ്ക്ക് കമ്പോസ്റ്റ് വളം ഇടുന്നത്. ഒരു മാസത്തിൽ ഒരു തവണയാണ് നമ്മൾ വളം ചെയ്യുന്നത്. ഇത് ഗ്രോ ബാഗിനകത്ത് നട്ട് പിടിപ്പിച്ചപ്പോൾ ഒരു വളം ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഈ ചാക്കിൽ നമ്മൾ മാറ്റി നട്ടപ്പോൾ ഒരു വളം ചെയ്തായിരുന്നു. ഇപ്പോഴിത് മൂന്നാമത്തെ മാസം, അതായത് 3 മാസമായില്ല, ഒരു മാസവും 20 ദിവസവും കഴിഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ വളമാണ് ഇതിന് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം ചെയ്യേണ്ടത്, ഇതിന് മണ്ണ് നമ്മൾ വെട്ടി അടുപ്പിക്കാനൊക്കത്തില്ല. അതിന് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കിയ മണ്ണ് ഇതിൻ്റെ വളത്തിൻ്റെ മുകളിലിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കാണുന്ന പലർക്കും ഒരു സംശയമുണ്ട്, കാരണം മണ്ണിങ്ങനെ മുകളിലോട്ടിരിക്കുവാണല്ലോ എന്നുള്ളത്. അത് പേടിക്കേണ്ട, കാരണം ഈ ചാക്കിൻ്റെ മുക്കാൽ ഭാഗം കരിയിലയാണ്. കരിയില ഭംഗിയായിട്ട് കൊള്ളിച്ച് അമക്കി കൊള്ളിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളവും ഒക്കെ കിട്ടുന്ന മുറയ്ക്ക് ഈ കരിയില മണ്ണുമായിട്ട് ഇലയിച്ച് ഇത് താപ്പോട്ട് താഴും, ഈ മണ്ണ് താപ്പോട്ട് താഴും. അപ്പോൾ നമുക്ക് വീണ്ടും വളമിട്ട് കൊടുക്കാനുള്ള ആ ഒരു സ്ഥലം ഇതിനകത്ത് ഉണ്ടാകും. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് വളമിട്ടു, എല്ലുപൊടി ഇട്ടു, ഒപ്പം വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇടാൻ പോകുന്ന മറ്റൊരു വളമുണ്ട്. കാരണം ഇത് ഇനി 5 മാസം കൂടെ കഴിയുന്നുള്ള ഇത് കൊലയാവണം. അതിൻ്റെ വളർച്ചയ്ക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരു ലായനി വളമാണ്. ഈ ലായനി വളം തയ്യാറാക്കിയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഇത് വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും നമ്മുടെ വാഴപ്പഴത്തിൻ്റെ തൊലി ഇതും കൂടെ വെള്ളത്തിനകത്ത് ഇട്ടിരുന്ന് 15 ദിവസം ആയപ്പോൾ എടുത്ത വളമാണ്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് എപ്പോഴും നമ്മൾ ഒഴിച്ചു കൊടുത്താലും ഒരു കപ്പ് പിന്നെ ഇതിൻ്റെ ലായനിക്കകത്ത് 5 കപ്പ് വെള്ളം കൂടെ ചേർക്കണം. അങ്ങനെ ചേർത്ത് നേർപ്പിച്ച ഈ ലായനിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഇത് ഇന്ന് തന്നെ ഈ ലായനി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇന്ന് തന്നെ ഈ വാഴ ഇത് വലിച്ചെടുക്കും. വലിച്ചെടുത്തിട്ട് നല്ല ശക്തമായ രീതിയിൽ ഇത് വളരും. അതിനാണ് ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നോക്കട്ടെ, കഴിയുന്നതും ഇങ്ങനെ അല്പം അകലെയായിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു 3 കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഈ വാഴയുടെ വളർച്ചയും ഇതിൻ്റെ വിളവെടുപ്പും ഒക്കെ ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ഇടാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ഭാഗമായിട്ട് നമ്മളൊരു ചാക്കിനകത്ത് 2 വാഴ നട്ടിട്ടുണ്ട്, ഏത്തവാഴ തന്നെ. അപ്പോൾ അതിൻ്റെ വളർച്ചയും നാളിതുവരെയുള്ള വളർച്ചയും ഇതിപ്പം ഒരു മാസം 20 ദിവസം കൊണ്ടുള്ള വളർച്ചയാണ്. അപ്പം അതിന് ഞാൻ അടുത്ത ദിവസം വളം ഇടുന്നുണ്ട്, അതിൻ്റെ കാര്യം കൂടെ പറയാം. അതിനെന്തൊക്കെയാണ് വളം ചെയ്യുന്നത്, എത്ര അളവിടണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പം തീർച്ചയായിട്ടും പ്രിയ സുഹൃത്തുക്കളെ, സ്ഥലവിസ്തൃതി തീരെ കുറഞ്ഞവർക്ക്, മുറ്റത്ത് ഒരു വാഴ വേണം എന്നാഗ്രഹിക്കുന്നവർക്ക്, മുറ്റത്ത് ഒരു വാഴ കുടം വന്ന് കുലയായി നിൽക്കുന്നത് നിത്യം കാണണം എന്നാഗ്രഹിക്കുന്നവർക്ക്, നമ്മൾ തന്നെ ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഏത്തവാഴയുടെ കൂമ്പും അതിൻ്റെ പിണ്ടിയും ഒക്കെ ഭക്ഷണമായി കഴിച്ച് ആരോഗ്യം സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെ നമ്മൾ കൃഷി ചെയ്യുന്ന വാഴയുടെ ആ കുല വിളഞ്ഞ് നിൽക്കുന്നത് കാണാനും ആ കുല ഉപ്പേരിയായിട്ടും പഴുപ്പിച്ചും അതുപോലെ തന്നെ നമുക്ക് മറ്റ് വിഭവങ്ങളായിട്ടുമൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം കൃഷി രീതികൾ പ്രയോജനപ്പെടും. അതുകൊണ്ട് തന്നെ പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇത്തരം കൃഷി രീതികളും കൃഷി അനുഭവങ്ങളും കൃഷി കാഴ്ചകളും താല്പര്യമെങ്കിൽ, ഇത്തരം അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ ദയവായി നിങ്ങൾ ഈ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എൻ്റെ ഈ കൃഷി കാഴ്ചകൾക്ക്, കൃഷി അറിവുകൾക്ക്, കൃഷി രീതികൾക്ക് പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ ആ സന്ദേശം കൊണ്ടും നേരിട്ടും അല്ലാതെയൊക്കെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകി എന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മാന്യ സുഹൃത്തുക്കൾക്ക്, ബന്ധുമിത്രങ്ങൾക്ക്, അഭ്യുതാകാംക്ഷികൾക്ക് ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.